മൊത്തം എന്തൊക്കെ പാട് സുഖല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് മൂവിയുടെ കിടിലൻ അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുള്ള കേട്ടോ. അപ്പോൾ ആദ്യമേ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണട്ടോ, എന്നിട്ട് നിങ്ങളെ അഭിപ്രായം പറയുക. അപ്പോൾ വീഡിയോ മാക്സിമം, കാരണം ഞാൻ അധികം ടൈമൊന്നും വീഡിയോ ഇടാറില്ല, ഒരു രണ്ട് മൂന്നാല് അഞ്ച് മിനിറ്റിനുള്ളിലുള്ള വീഡിയോസ് കാരണം എൻ്റെ അധികം. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ആദ്യമേ പറയാനുള്ള രണ്ട് മൂവീസിൽ ഒരു മൂവി നമ്മുടെ ദിലീപേട്ടനും അതുപോലെ ലാലേട്ടനും കൂടി ഒരുമിച്ച് അഭിനയിക്കുന്ന ബബ്ബബ്ബ. ഇത് ലാലേട്ടൻ ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ ഒരു ദൈർഘ്യമുള്ള റോളിലാണ് അഭിനയിക്കുന്നത്. പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ ഒരു ഫൈറ്റ് സീൻ, അതായത് ഗോഡ് ഔട്ട് ഫൈറ്റ് സീനും അതുപോലെ തന്നെ ഇതിലൊരു ഐറ്റം ഡാൻസ്, ഇതിൽ തമന്നയായിട്ട് ഐറ്റം ഡാൻസ് ഡാൻസിൽ അഭിനയിക്കുന്നത്. അപ്പോൾ ഇവർ മൂന്ന് മൂന്ന് പേരുള്ള ഒരു കിടിലൻ ഒരു കോ എന്താ ഒരു ഒരു ഐറ്റം സോങ് കൂടി അതിൽ കാണാം. അതിലൊരു എന്താ പറയുക, ഗോഡൗണിൽ ആ ഫസ്റ്റ് ദിലീപേട്ടൻ്റെ ഒരു ഫൈറ്റ് സീന് ഏകദേശം ഷൂട്ട് കഴിഞ്ഞിരിക്കണ്. അപ്പോൾ അതിനുശേഷം ലാലേട്ടൻ വരുന്നൊരു സീനാണ്. മിക്കവാറും അതിൽ ലാലേട്ടൻ ചെറിയ ഒരു എന്താ പറയുക ഒരു പോലീസ് റോളാവുന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. ലാലേട്ടൻ പോലീസായിട്ട് വരുന്നാണ് കേട്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം ഒരു മരണമാസ ഒരു ആക്ഷൻ മൂവി കൂടിയാണ്. കാരണം ഒരുപാട് കാലത്തിന് ശേഷം ദിലീപേട്ടനും അതുപോലെ ലാലേട്ടനും ഒരുമിക്കുന്നൊരു കിടിലൻ, ലാലേട്ടൻ അധികം ഇല്ലെങ്കിൽ കൂടിയും ഒരു കിടിലൻ റോളാകും എന്നാണ് കേട്ടത്. കാരണം ഒരു നല്ലൊരു അടിപൊളി മാസ് ആക്ഷൻ കോമഡി. പിന്നെ ദിലീപേട്ടന് പറയാലോ, എന്താ പറയുക, ആ കോമഡി ഭയങ്കര ടൈമിങ്ങുള്ള. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമുക്കൊരു അടിപൊളി മൂവി പ്രതീക്ഷിക്കാം. പിന്നെ അടുത്തതായിട്ട് പറയാനുള്ള മൂവി എന്താ വെച്ചാൽ നമ്മുടെ മമ്മൂക്ക, ലാലേട്ടൻ, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവർ ഒരുമിച്ച് അഭിനയിക്കുന്ന മൾട്ടി സ്റ്റാർ മൂവി. എല്ലാവരും മലയാള സിനിമ ഒന്നടങ്കം കാത്തിരിക്കുന്ന ആ മൂവിക്ക് വേണ്ടി. അതിൽ മമ്മൂക്ക ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ലാലേട്ടൻ ജോയിൻ ചെയ്തു എങ്കിൽ കൂടി മമ്മൂക്കയുടെ ആ ജോയിനിന് വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഒരു അപ്ഡേറ്റ് ഇല്ലാത്തത് കൊണ്ട് ആ പടത്തിന് ഒരു ഒരു എന്താ പറയുക ഒരു ആ ഒരു ഓളം കുറച്ച് കുറഞ്ഞിരിക്കണ്. പക്ഷെ അദ്ദേഹം വരുന്നതോടുകൂടി അത് എന്തായാലും ഇരട്ടി മതി. പക്ഷേ അതിൽ വേറൊരു സസ്പെൻസും കൂടി ഉണ്ട്. ഈ ചിത്രത്തിൽ നമ്മുടെ ഡി ക്യു ഒരു എന്താ പറയുക ഒരു ഒരു എന്താ പറയുക പറയാൻ എന്താ ഒരു സസ്പെൻസാണ്. അതുകൊണ്ടാണ് എനിക്ക് പറയാനൊരു മടി. കാരണം ഇതിൽ പുള്ളി ഒരു റോളിൽ വരുന്നുണ്ട്. റോള് പറഞ്ഞാൽ ഒരു നോർമൽ ഗസ്റ്റ് റോളല്ല, അത്യാവശ്യം നല്ലൊരു അടിപൊളി റോളാണ്. എന്തായാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം നമ്മുടെ ഡി ക്യൂവിന് ഈ സിനിമയിൽ പ്രതീക്ഷ, പാട്രിയോട്ടിൽ പ്രതീക്ഷിക്കുക. ഈ നാലാൾക്കാർ, അതായത് മമ്മൂക്ക, ലാലേട്ടൻ, അതുപോലെ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ എന്നിവരെ കൂടാതെ നമ്മുടെ ദുൽഖറിനെ ഇതിൽ പ്രതീക്ഷിക്കുക, ഒട്ടും സംശയം വേണ്ട, ദുൽഖറും ഈ ചിത്രത്തിലുണ്ടാകും. അതൊരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ റോൾ തന്നെയാണ്. ഒരു ക്ലൈമാക്സിലല്ല, ഏകദേശം ഒരു സെക്കൻഡ് ഹാഫിന് ശേഷമുള്ള. അപ്പോൾ എല്ലാവരും ചോദിക്കും ചിലപ്പോൾ നിനക്ക് കഥ അറിയോ, അതൊന്നുമല്ല, ഏകദേശം ആ ഒരു ടൈമിങ്ങിൽ വരുന്ന ഒരു ചെറിയ റോളാണ്. ചെറിയ ഒരു അത്യാവശ്യം കഴമ്പുള്ള റോളാണ്. ഇരുപത്തഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള റോളാണെങ്കിൽ കൂടി ഒരു നല്ല കഴമ്പുള്ള റോളാണ് അദ്ദേഹത്തിനുള്ളത്. കാരണം ഇപ്രാവശ്യം നമ്മുടെ ലാലേട്ടൻ്റെ കൊച്ചിയിലെ പാട്രിയോട്ടിൻ്റെ ഷെഡ്യൂളിൽ നമ്മുടെ ഡി ക്യു അപ്പോൾ പലരും പറഞ്ഞത് വേറെ എന്തെങ്കിലും ഒരു ദിനോടെ, അതല്ല, പുള്ളി ഇതിലുണ്ട്. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഒരു അടിപൊളി മൾട്ടി സ്റ്റാർ, കാരണം മമ്മൂക്കയും ദുൽഖറും ഒന്നിക്കുന്നൊരു മൂവിക്കണ്ട് ഒരുപാട് കാലമായി വെയിറ്റ് ചെയ്ത്. കൂട്ടത്തിൽ ലാലേട്ടനും ഇവരും കൂടിയൊക്കെ ഒരുമിക്കുമ്പോൾ നമുക്ക് ഹൈ ലെവലിൽ പ്രതീക്ഷയാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം, ഇവരൊക്കെ പാടെ ഒരുമിച്ച് ഒരു ഒരൊറ്റ സ്ക്രീനിൽ വരുമ്പോൾ തിയേറ്റർ കുലുങ്ങാനുള്ള എല്ലാം അതിലുണ്ടാവുന്നത് നമുക്കൊരു സംശയം. കാരണം നമ്മളെല്ലാം ഇപ്പോൾ വരുന്നത് ഇപ്പോൾ പഴയ സീനിയേഴ്സൊക്കെ അവരെ ആ സിംഹാസനം പൊടി തട്ടിയെടുത്തിട്ട് മുന്നിട്ട് വരികയാണ്. പഴയ യൂത്തമ്മ യൂത്തന്മാരൊക്കെ ഒരു സൈഡിലായിക്കണ്, ഇപ്പോൾ സീനിയേഴ്സിൻ്റെ കളിയാണ്. ഇപ്പോൾ ദിലീപേട്ടനൊക്കെ തളർന്ന് തളർന്നിപ്പോൾ ഉയർന്ന് ഉയർന്ന് വന്നു. അതിൽ ഫസ്റ്റ് the Prince and ഫാമിലിയുടെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വരവറിയിച്ചു. ഇനി ബബ്ബബ്ബുണ്ട്, അത് കഴിഞ്ഞാൽ പറക്കും പപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സുരേഷ് ഗോപിയുടെ ജെ എസ് കെ വന്നു. കുഴപ്പമില്ലാത്ത രീതിയിൽ തിയേറ്റർ, ഞാൻ അതിൻ്റെ ഒരു റിവ്യൂ കിട്ടിയിരുന്നു, കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പം തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം വൻ ഹൈപ്പിൽ വരാൻ പോകുന്നത് ഒറ്റക്കൊമ്പനാണ്. നല്ല ഹൈപ്പ്. കാരണം അത് നമുക്കറിയാം, കടുവ എന്ന പൃഥ്വിരാജിൻ്റെ മൂവി, ആ മൂവി അതേ ഒരു സെയിം ത്രെഡ് തന്നെയാണ്. കാരണം ആദ്യം വരാനിരുന്ന ഒറ്റക്കൊമ്പനാണ്. പക്ഷേ ചില സാങ്കേതിക അതിൽ എന്താ എയർപോർട്ടും കാര്യങ്ങളൊക്കെ ഷൂട്ടിന് വേണ്ടി വന്നതുകൊണ്ട് അത് കിട്ടാത്തൊരു സാഹചര്യം, പിന്നെ ഒരു സുരേഷ് ഗോപി ഒരു ഇലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആ സിനിമ വൈകി. ഇപ്പോൾ ഏകദേശം രണ്ട് മൂന്നാല് കൊല്ലത്തിൻ്റെ വൈ ഒരു ചിത്രം വൈകി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് അവർ എന്താ പറയുക, അവർ നല്ല വർക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ ഒറ്റക്കൊമ്പൻ വരാനിരിക്കുന്നത്. അതുപോലെ തന്നെ ജയറാമും മലയാളത്തിലെ മലയാളത്തിലോട്ട് തിരിച്ചു വരികയാണ്. അതിനുശേഷം നമ്മൾ കാത്തിരിക്കുന്നത് മമ്മൂക്ക ലാലേട്ടൻ്റെ മൂവീസാണ്. ഇപ്പോൾ ലാലേട്ടൻ്റെ ഓണത്തിന് വരാൻ പോണ മൂവിയാണ് നമ്മുടെ സത്യനന്തിക്കാടിൻ്റെ ഹൃദയപൂർവ്വം. ഒരു ഫീൽ ഗുഡ് മൂവിയായി കാരണം കാരണം സത്യനന്തിക്കാടിൻ്റെ അറിയാലോ, ലാലേട്ടനും സത്യനന്തിക്കാടും ചേർന്ന് അതിനെ ഒരു ഫീൽ ഗുഡ് മൂവിയുടെ മുകളിലെല്ലാം നമുക്കൊന്നും പ്രതീക്ഷിക്കാം, അങ്ങനത്തെ ഒരു മൂവി ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഓണം ഒരു നല്ല രസത്തിലൊരു വൈബ് മൂഡിലേക്കാണ്. അതിൻ്റെ ടീസറൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മമ്മൂക്കയുടെ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന പടം കളങ്കാവലാണ്. എല്ലാവരും മലയാള സിനിമ ഒന്നടങ്കം കാത്തി. കാരണം അദ്ദേഹത്തിന് നെഗറ്റീവ് റോള്, അദ്ദേഹം എങ്ങനെയാണ് ആ റോള്, കാരണം ഒരുപാട് റോൾ അദ്ദേഹം ചെയ്ത് പാലേരിമാണിക്കും അതുപോലെ തന്നെ വിധേയനും അങ്ങനെയുള്ള റോളൊക്കെ ചെയ് അതുപോലെ ഭ്രമയുഗം ഇതൊക്കെ ചെയ്ത ആളിൽ നിന്ന് വേറൊരു രീതിയിൽ, അതായത് നടന്നൊരു സംഭവത്തിൻ്റെ ഒരു ആവിഷ്കാരമാണ് കളങ്കാവൽ. പ്രത്യേകിച്ച് ഒരു എന്താ പറയുക, ഒരു ക്രിമിനലായ ഒരാളൊരു റോളാണ് ചെയ്യുന്നത്, നടന്നൊരു സംഭവം കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എങ്ങനെയാണ് അദ്ദേഹം ആ ക്യാരക്ടറിനെ എടുക്കുന്നത്, നമുക്ക് അദ്ദേഹത്തിന് അതൊന്നും വലിയൊരു കാര്യമില്ലെങ്കിൽ കൂടി നമുക്കതൊരു കാണാനുള്ളൊരു ദൂരമുണ്ടല്ലോ, നമുക്ക് എങ്ങനെയാണ് പുള്ളി ഇതിനെ ഒരു പോർട്രേറ്റ് ചെയ്തിരിക്കണമെന്നുള്ളത് കാണാൻ വേണ്ടിയുള്ള ഒരുപാട് ആഗ്രഹത്തിൻ്റെ പുറത്ത് ഈ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുക. കാരണം അതിൻ്റെ എല്ലാ പോർഷനും വർക്ക് തീർന്നിക്കണ. ഇനി മമ്മൂക്കയുടെ ചില ഒരു ഡബ്ബിങ് മാത്രമേ അതിൽ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാവരുടെ വർക്കും ഈ ഡബ്ബിങ്ങും കാര്യങ്ങളും അതിൻ്റെ ഗ്രാഫിക്സ് വർക്കും അതിൻ്റെ എല്ലാ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് എല്ലാം മൊത്തത്തിൽ വർക്ക് തീർന്നിട്ടുണ്ടെങ്കിൽ കൂടി മമ്മൂക്ക വരാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചില ഡബ്ബിങ് തീരാണ്ട് അത് തീർത്ത ഉടനെ തന്നെ സെപ്റ്റംബർ ഇരുപത്താറിന് ചിത്രം തിയേറ്ററിലെത്തും. ഓണം കഴിഞ്ഞിട്ട് സെപ്റ്റംബർ ഇരുപത്താറിന് തിയേറ്ററിലെത്തും. അപ്പോൾ അതാണ് മമ്മൂക്കയുടെ ഏറ്റവും പ്രതീക്ഷയുള്ള മൂവിയാണ്. അതിനുശേഷം ഇപ്പോൾ ഈ പാട്രിയോട്ട് തീർത്തതിന് ശേഷം മമ്മൂക്ക അഭിനയിക്കാൻ പോവുക നിതീഷ് നിതീഷ് സഹദേവൻ്റെ മൂവിയുണ്ട്. ഒരു കോമഡി ആക്ഷൻ മാസ് മൂവിയാണ്. നമ്മുടെ എന്താ പറയുക, അദ്ദേഹം ഒരു ഒരു ഗുണ്ടയായിട്ട് വരുന്ന ഒരു നല്ലൊരു അടിപ്പം പടാവും. ആ പഴയ നമ്മുടെ ഷാഫി, ഈ റാഫി മെക്കാർട്ടിൻ ഇവരെ ഒരു പടങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ എടുത്തു വെക്കാൻ പറ്റുന്ന ഒരു പടമാവും. എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം ഇവരെ ആ പഴയ സീനിയേഴ്സിൻ്റെ ഒരു കളം നിറഞ്ഞ് നിൽക്കണത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ കണ്ടവർ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഓക്കെ.